ഹായ് സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് മന്തി. ആ മന്തിക്കുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം, മസാലകളൊക്കെ ഇട്ടിട്ട്. ഒരു 3-4-5 മണിക്കൂർ, 3 മണിക്കൂറാണ് കറക്റ്റ്, 5 മണിക്കൂർ, 3 മണിക്കൂറാണ് കറക്റ്റ്. നമുക്ക് ഇപ്പോൾ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് അതിന് മുന്നേ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഏതായാലും അതിലെ മസാലകൾ ഞാൻ പറഞ്ഞുതരാം. ജീരകം, പെരുംജീരകം, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അറബ് മസാല, ഇഞ്ചി വെളുത്തുള്ളി, മഞ്ഞൾ, ചിക്കൻ മാഗി, ചെറുനാരങ്ങ ഒന്ന്, ഒരു അര പാക്കറ്റ് തൈര്, പിന്നെ അതിൻ്റെ പാകത്തിന് ഉപ്പ്, അതുകൂടി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കൊടുക്കട്ടെ. മഞ്ഞൾ ഈ സ്പൂണിനൊരു 3 സ്പൂൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം ഒരു സ്പൂൺ കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഒരു സ്പൂൺ കൊടുക്കുന്നുണ്ട്. അറബ് മസാല ഒരു സ്പൂൺ കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഒരു അര സ്പൂൺ കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു സ്പൂൺ തന്നെ കൊടുക്കുന്നുണ്ട്. സ്പൂണൊരു ഉസാറില്ലാന്ന്, കുറച്ച് കുറഞ്ഞു പോയി, കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ ഇതാ ഈ സ്പൂണല്ല, ഒരു 5 ടീസ്പൂൺ കൊടുക്കാം, കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കണം, തൈര് കൊടുക്കണം, ആ ചിക്കൻ മാഗി അതിൽ പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി അതിൽ കൊടുക്കുന്നുണ്ട്, തൈര് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ കൊടുത്തിട്ടുണ്ട്, ചിക്കൻ മാഗി കൂടി. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പ് ഒരു 3 സ്പൂണ് പാകത്തിന് നിങ്ങൾ കൊടുത്തോ നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് ഫ്രീസറിലേക്ക് കയറ്റി വെക്കാം. കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ കാറ്ററിംഗ് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ അരി പിന്നെ നമ്മുടെ ചിക്കൻ റെഡിയാക്കാനുള്ള അടുപ്പ് തീയിട്ടിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ സഹോദരങ്ങളെ, നമ്മളെ മന്തിയുടെ അരി അവിടെ കഴുകി പുതിർത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂർ മുന്നേ പുതിർത്തി വെക്കണം, എന്നാലേ ആ മന്തി അരി ഒന്ന് സോഫ്റ്റായി കിട്ടും, അല്ലെങ്കിൽ വേവിക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ വേവാനും കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതിനുള്ള വെള്ളം തിളക്കുന്നുണ്ട്. ഏകദേശം ഒരു 6 സേർ അരി വെക്കുന്ന ചെമ്പിൽ ഒരു അരച്ചെമ്പ് വെള്ളം വെക്കുക 5 കിലോ അരിക്ക്. എന്നാലേ അതിന് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് വെന്ത് കിട്ടും. നമ്മുടെ ആ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചത് അതിലൊന്ന് തക്കാളി, ഒരു 50 ഗ്രാം മല്ലിച്ചപ്പ്, ഒരു 10-20 പച്ചപ്പറങ്കി മുഴുവനായിട്ട്, ഒരു ക്യാപ്സിക്കം വെച്ചതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം ഇടുമ്പോൾ മന്തിക്കൊരു ടേസ്റ്റ്, ആ മസാലക്കൊരു ടേസ്റ്റ് കിട്ടും. മന്തി സാധാരണ എന്താണെന്ന് വെച്ചാൽ അൽഫാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് ഈ പറയുന്ന അരി പുഴുങ്ങിയിട്ട് കളർ കൊടുത്തിട്ടുള്ള പരിപാടിയല്ല. നമ്മുടെ ഒരു മസാല ടേസ്റ്റ് ഉണ്ടാകുന്ന മന്തിയാണ്, നമ്മുടെ സ്റ്റൈലാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായി വെച്ചിട്ടുണ്ട്, കറിവേപ്പില കുറച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞളുണ്ട്. നമ്മൾ ഈ ഉള്ളിയൊക്കെ ചേർക്കുമ്പോൾ അതിന് മഞ്ഞൾ വേണം, അതുകൊണ്ടാണ് ചേർത്തത്. ചിക്കനിലെ മഞ്ഞൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുമുളക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പാക്കറ്റ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ദാനാ കാലാമിർച്ചി പൊടിക്കാത്തത് ഒറിജിനൽ, പിന്നെ കുരുമുളക് അത് ഉണ്ട്. അത് നമ്മൾ ചോറ് വേവിക്കുന്ന സമയത്ത് അതിലേക്കിടും. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി അതിൻ്റെ കൂടെ ഇടും. അപ്പോൾ നമ്മൾ ഇവിടെ ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനുള്ള ഒന്ന് കരിച്ചെടുക്കണം. അപ്പോൾ അതിനാണ് ഓയിൽ. അപ്പോൾ അതിന് നമ്മൾ തീയിട്ടിട്ടുണ്ട്. വിറകിലുണ്ടാക്കിയാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവും. ഗ്യാസിലുണ്ടാക്കുന്നതിനേക്കാണ് ടേസ്റ്റ് നമ്മൾ വിറകിലുണ്ടാക്കിയാലുണ്ടാവും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരു ഓയിൽ കൊടുക്കട്ടെ. ഏതായാലും ചെമ്പ് ബിസ്മി ജെല്ല് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ അരിയിലുള്ള വെള്ളം ഊറ്റുന്നുണ്ട്. ഫുള്ളൂറ്റണമെന്നില്ല, വേവിച്ചെടുക്കുന്നതുകൊണ്ട് നമ്മളൊന്ന് അരി അതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ അരി അതിലേക്ക് ആഡ് ചെയ്യാം. വെള്ളം തിളച്ചിന് നമ്മൾ കല്ലുപ്പിട്ടില്ല, ഓഫാക്കിയില്ല. അപ്പൊ നമ്മളെ അരി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണക്കിനൊരു അരക്കൈ ഉപ്പിട്ടിട്ടുണ്ട്, നോക്കിയിട്ടില്ല. നമ്മൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. ചട്ടുകം കൊണ്ട് പക്ഷേ കുറച്ച് ഇതുപോലുള്ള വീതിയുള്ള ചെമ്പ് തന്നെ വെക്കണം. അല്ലെങ്കിൽ ചിക്കൻ എല്ലാം റെഡിയായി വരില്ല. അടപ്പിടാൻ പാടില്ല. ഇതിന് അടപ്പിട്ട് കഴിഞ്ഞാൽ ചിക്കനിൽ വെള്ളം ഇളകും, അതൊക്കെ ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒന്ന് അടി നല്ല വൃത്തിക്ക് പറ്റി നല്ല ചുവപ്പ് കളർ അടിക്കണം. അതിന് ശേഷം ചിക്കൻ രണ്ടാമത് അടി മറിച്ചിടാൻ പാടില്ല. ശ്രദ്ധിക്കുക, ലേശം ഇടുണ്ട് ചിക്കനിലായതുകൊണ്ട്.
ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല വൃത്തിക്ക് കത്തണം. എന്നാലേ ആ ഓയിലിന്റെ അടിഭാഗം നല്ല വെന്ത് റെഡ് കളറായി വരും. പിന്നെ സാധാരണ ചോറ് നമ്മളെ സിസ്റ്റം നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം എല്ലാ വെച്ചടങ്ങേണ്ട സമയമായില്ല. അപ്പോൾ നിങ്ങൾ കൂടി നമ്മുടെ ഐറ്റംസ് പഠിച്ചോട്ട് വെച്ചിട്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. നല്ല തിളയുണ്ട്. നമ്മളതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കണം, ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ആ പറഞ്ഞ കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്കായ, അതുപോലെ തന്നെ ഒരു കൂട്, ഒരു പത്തരി വെളുത്തുള്ളി കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കും, ചോറ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഊറ്റിയെടുക്കുന്ന ചോറല്ലേ. അപ്പോൾ നമ്മുടെ കുരുമുളക് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്കായ അതുകൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളുത്തുള്ളിന്റെ തൊലി കളയുന്നുണ്ട്. കളഞ്ഞപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ കളർ ഐറ്റംസ് ഒന്നും നമ്മുടെ അടുത്തില്ല. കളറിന് പകരം നമ്മൾ ചെയ്യുന്നത് ക്യാരറ്റ് ചിരണ്ടിയിടുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ക്യാപ്സിക്കോ തന്നെ പല കളറുകളിൽ വരുന്നുണ്ട്. അത് ചെറിയ പീസ് പീസാക്കിയിട്ട് നമ്മുടെ ഈ ചോറിന്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ കളർ വന്ന് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് വേണ്ട, നാച്ചുറൽ മതി. മനസ്സിലായില്ലേ? നമ്മളല്ലേ കളറുകൾ ചേർത്താൽ ലിപ്സ്റ്റിക് ഇടുന്ന സഹോദരിമാരുടെ അവസ്ഥയാവും അവസാനം. അതുകൊണ്ട് ശ്രദ്ധിക്കുക എല്ലാവരും. ഇതുപോലെ അരി ഇതുപോലെ ഒന്ന് കറുത്ത് വരണം, എന്നാലേ അടിമറിച്ചിടാൻ പാടുള്ളൂ. ഇപ്പൊ സാധാരണ നമ്മുടെ അൽഫാം ഉണ്ടാക്കിയ ആ ലെവലിലേക്ക് വരും. അതിന്റെ മൂടി ഊരിട്ടിങ്ങ. അപ്പൊ നമ്മൾ ആ വെളുത്തുള്ളി കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി, ഒരു 100 മില്ലി വെളിച്ചെണ്ണ, 5 കിലോ അരിയാണ്, 100 മില്ലി വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. റെഡി. ഏകദേശം നമ്മുടെ മന്തിയുടെ ചിക്കൻ ആ കളറടിച്ചിട്ടുണ്ട്, നല്ല ചുവപ്പ് കളറടിച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആ ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ആഡ് ചെയ്യാം. അതിനത്രേ വേവുള്ളൂ. അപ്പോൾ ചോറ് റെഡിയാവും. അതിൽ ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആവശ്യമായ ഉപ്പ്, ചിക്കന് കറക്റ്റായ ഉപ്പുണ്ട്. അതിന് ആ ഉള്ളി, തക്കാളി, ക്യാപ്സിക്കൊക്കെ ആവശ്യമായ ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ചേർക്കണം. ഒന്ന് പോരെങ്കിൽ ആവശ്യത്തിന് ചേർക്കുക. അപ്പോൾ ഏതായാലും അത് നമ്മൾ ഏതായാലും ചേർക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നാലേ നല്ല എരിവുണ്ടാവും. ഇപ്പോൾ 2 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിനെ ഇങ്ങനെ അടപ്പിട്ടത് വേറെ ഒന്നല്ല, അടപ്പിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നേരെ സൈഡിന് വലിയ ബൾബും അതിൻ്റെ മുകളിൽ ഒരുപാട് പാറ്റകളും മയപ്പാറ്റകളും എല്ലാം ഉള്ളത് കൊണ്ട് വെറുതെ ചോറ്റിൻ്റെ തുള്ളി പൊരിച്ചിട്ടെന്ന് പറയേണ്ട ആള് ശ്രദ്ധിക്കണ്ടേ അമ്മ, സൂക്ഷ്മത പാലിക്കണ്ടേ, ഫുഡല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഏകദേശം നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ അത് ഊറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ 80% നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ഒരു 10% ഈ വെള്ളത്തിൽ തന്നെ വെക്കുക. ബാക്കി 10% നമുക്കാടിന് മന്തിയുടെ ദമ്മിൽ വേണ്ടതാണ്. മനസ്സിലായില്ല? പിന്നെ ഏകദേശം മുക്കാ വേവ് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ വിറകൊക്കെ വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്. കനൽ റൗണ്ടാക്കി, നടുക്ക് ഇല്ലാതെ റൗണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് അതിലേക്ക് ഇട്ട് ദമ്മിടാൻ പോവുകയാണ്. ആ കനൽ ഞാൻ പറഞ്ഞ കനലുകൾ തന്നെ ആടിയുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പകുതി മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ ചോറിടാൻ പോകുന്നത്. നമ്മുടെ ചോറ് കണ്ടില്ലേ, 90 വേവായി, ഇനി 10 വേവ്. ലെവലാക്കിയിട്ടുണ്ട്. കളർ പരിപാടി ഇല്ല കേട്ടാ. നമ്മൾ ആ പച്ചപ്പറങ്കി ചുറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്, കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ കളറിന് വേണ്ടി നമ്മൾ ഇതാ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റ് ചെറുങ്ങനെ ചിരണ്ടി അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടുപ്പിച്ചോളി, ബാക്കി പിന്നെ കൊടുക്കാം. അതിന് നമ്മളെ കുഴിമന്തി ഇത് സാധാരണ ചെമ്പ് കുഴിയിലിറക്കിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ചോറ്റിൽ ഇതുപോലെയുള്ള ഒരു പാത്രം കുയ്യാക്കി ഇറക്കിയിട്ടാണ് കുഴിമന്തി, എളുപ്പമന്തി. ഇതിലേക്ക് നമ്മൾ കുറച്ച് കനലെടുത്തിട്ടുണ്ട്. കനൽ ഓൾറെഡി കൈകൊള്ളുന്നു. നമ്മൾ കുയ്യാക്കി അതിലേക്ക് വെച്ചിട്ടുണ്ട്. ആ കനലിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൊടുക്കുമ്പോൾ അതിന് നല്ല പുക വരും. ആ പുക നമ്മൾ പുറത്ത് വിടാണ്ട് ഓയിലിട്ട് അടച്ചിട്ട് അതിന്റെ അടപ്പിടുക. ആ അടുപ്പിച്ചോടി പുക ഓയിലോട് ഓയിൽ ഇതുപോലെ ഈ പറയുന്ന പുകയുടെ നമ്മൾ അതിന് കറക്റ്റായ അടപ്പിട്ടതിന് ശേഷം നല്ല കനമുള്ള എന്തെങ്കിലും വെക്കുക. അടിയിലത്തെ കനൽ ഫുള്ളായിട്ട് ഒഴിവാക്കുക. അടിയിൽ തീ ഉണ്ടാകുമ്പോൾ ഈ പറയുന്നത് നമ്മൾ പാത്രത്തിലിട്ട പുക ചുവട്ടിലേക്ക് കയറില്ല, നേരെ പുറത്തേക്ക് പോകും. അടിയിൽ നിന്നുള്ള സ്റ്റീം കൂടി ഉണ്ടാകുമ്പോൾ. അതുകൊണ്ട് അടിയിലത്തെ കനൽ ഫുള്ളായിട്ട് ഇനി ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മന്തി റെഡിയാണ്. ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് മാറ്റിയിട്ട് നമുക്ക് കാണാം. പരമാവധി റൈസ് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലെ മസാലപ്പറ്റിൻ്റെ ആ കളർ തന്നെ റൈസിനുണ്ട് മന്തിയുടെ. പിന്നെ മസാല ചിക്കൻ പീസുകൾ ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നെടുത്തിട്ട് ബാക്കിയുള്ള മല്ലിച്ചപ്പ് കൂടി കൊടുത്ത് ഇനി ഫോയിൽ പേപ്പർ ഇട്ടിട്ട് ബന്ധാക്കുന്നു, സൈറ്റിലെത്തിക്കുന്നു. മഅസ്സലാമ. നോക്കണ്ടേ സാധനം കട്ടക്ക്. ആ നോക്കട്ടെ, പൊളിച്ചടുക്കിയ സാധനമാണ് കേട്ടാ. ഇങ്ങനെ ആയിക്കോ എളുപ്പത്തിൽ. നിങ്ങൾക്ക് കുറച്ച് 1 കിലോ എല്ലാം വീട്ടിലാക്കാൻ ഏറ്റവും എളുപ്പമാണ്. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മഅസ്സലാമ, ബൈ, സി യു.